ഇന്നത്തെ ദിവസം നീ ഒന്നും കഴിച്ചില്ലല്ലോ മോനെ. ദാ ഈ പാലെങ്കിലും കുടിക്ക്.
എനിക്ക് തീരെ വിശപ്പില്ല ചേച്ചി.
വിശപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് കഴിച്ചേ പറ്റൂ. ഇത്രയും മരുന്ന് കഴിക്കുമ്പോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ശരീരത്തിൽ ചെന്നില്ലെങ്കിലേ അത് വലിയ കുഴപ്പമാവും. ദാ. ഉം.
എന്താ ചേച്ചി ഇതൊന്ന് തണുപ്പിച്ചു തന്നൂടെ? എന്തൊരു ചൂട്.
ഒരു ശ്രദ്ധയുമില്ലാതെ മൊബൈലിൽ നോക്കിക്കൊണ്ട് കുടിച്ചാ എങ്ങനെയാ മഹി?
ശ്ശേ, ഇത്തിരി തണുക്കട്ടെ, എന്നിട്ടേ കുടിച്ചോളാം.
അല്ല, ഇത്ര ശ്രദ്ധയോടെ നീ എന്താ മൊബൈലിൽ കാണുന്നത്? അതൊന്ന് എന്നെയും കൂടി കാണിച്ചേ. ഉം, ചുമ്മാതല്ല ചൂടുപാല് ചുണ്ടത്ത് വെച്ച് പൊള്ളിച്ചത്.
ഇങ്ങനെ വയ്യാത്ത അവസ്ഥയിലാണെങ്കിലും എൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടുന്നത് അമൃതയെ കാണുമ്പോഴാ.
നിക്ക് നിക്ക്, നീ അതൊന്ന് കുറച്ച് ബാക്കിൽ നിന്ന് പ്ലേ ചെയ്തേ.
ഏ അതെന്തിനാ
കാര്യമുണ്ട്, നീ ഒന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്. പോസ് ചെയ്തേ, പോസ് ചെയ്യ്. ഇനി പ്ലേ ചെയ്. ഉം. എന്റെ ഊഹം തെറ്റിയില്ല. ഇതിന്റെ എല്ലാം പിന്നില് അംബികയും സുമേഷുമായിരുന്നു. അമൃതയുടെയും സുമേഷിന്റെയും കല്യാണം കലക്കിയതിന്റെ പ്രതികാരം തീർക്കാൻ നടക്കുക അവള്.
ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. ആ അനുഭവിച്ചത് മുഴുവൻ ഞാനാ. ദേ ഇപ്പോഴും ആശുപത്രി കിടന്ന് ഞാൻ അനുഭവിക്കുക.
എന്റെ പൊന്നുമോൻ വിഷമിക്കണ്ട. അംബികയെയും സുമേഷിനെയും ഈ കലാവതി ഒരു പാഠം പഠിപ്പിച്ചിരിക്കും.
ആ സ്പാർക്ലിംഗ് ക്യാൻഡിൽ അമൃതയാണ് കൊളുത്തിയിരുന്നെങ്കിൽ അവളുടെ അവസ്ഥ എന്താകുമായിരുന്നു ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്. വികൃതമായ മുഖവുമായി എല്ലാ സൗന്ദര്യവും നഷ്ടപ്പെട്ട് എൻ്റെ അമൃത ജീവിതകാലം മുഴുവൻ സങ്കടപ്പെടേണ്ടി വന്നേനെ.
ആ പഞ്ചരത്നത്തിൽ എൻ്റെ അമൃത ഒട്ടും സേഫല്ല ചേച്ചി. അവൾക്ക് ചുറ്റും നൂറ് ശത്രുക്കളാ. ഇനി അവൾ അവിടെ അങ്ങനെ നിർത്തിയാ ശരിയാവില്ല. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കല്യാണം നടത്തി അമൃതയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം ചേച്ചി.
അമൃതയുടെ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട. നിന്റെയും അവളുടെയും കാര്യത്തില് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
എന്റെ മോളുടെ കാര്യത്തിൽ നിന്റെയൊന്നും ഒരു തീരുമാനവും നടക്കാൻ പോകുന്നില്ല. എന്റെ രക്തത്തിൽ പിറന്ന മോളാ അവള്. അവളുടെ അച്ഛനായ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ അവൾ ആരെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. കുഞ്ഞളിയാ മഹേന്ദ്ര, അമൃത മോളെ കല്യാണം കഴിച്ച് ഭാര്യയാക്കാന്ന് നീ വെറുതെ മനപ്പായസം ഉണ്ണണ്ട.
എടാ തന്നെ ഞാൻ
മഹി,
ഒരു പൊടിക്കടങ്ങടാ. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നിന്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലോടാ. ഇപ്പൊ നിന്റെ മുഖം കണ്ട കാളപൂട്ടിയ കണ്ടം പോലെയാ. ഈ മുഖവും വെച്ചുകൊണ്ടാണോടാ സുന്ദരിയായ എന്റെ അമൃതമോളെ നീ കല്യാണം കഴിക്കാൻ പോകുന്നത്? ഏ,
ഡോ തന്നെ ഞാൻ കൊല്ലുടോ.
മഹി, നീയൊന്നടങ്ങ്. ഇയാൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം.
ഇനി നീ എനിക്ക് എന്ത് മറുപടി അടി തരാനുള്ളത്? എല്ലാം തന്നു കഴിഞ്ഞില്ലേ?
ആ ബോധം നിങ്ങൾക്കുണ്ടെങ്കി ഇവിടെ വന്ന് ഈ അഭ്യാസം കാണിക്കില്ല.
ഇനി എനിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. നീ കാരണം അനുഭവിക്കാവുന്നതിന്റെ പരമാവധി അനുഭവിച്ചു കഴിഞ്ഞു.